ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആദരവ്, I S O പ്രഖ്യാപനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്മേളനം വിജയിപ്പിക്കുവാൻ പൂർണ്ണമായി സഹകരിച്ചു.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നടത്തി.
പഞ്ചായത്ത് അങ്കണത്തിൽ കയറുമ്പോൾ ജാതിയും മതവും രാഷ്ട്രീയമില്ല. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേകത ഏതാണ്? തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിലുമായിരിക്കും മത്സരിച്ച് ജയിക്കുന്നതെങ്കിൽ, ജയിച്ചതിന് ശേഷം അഞ്ചു വർഷക്കാലവും ജാതിയും മറ്റ് ചിന്തകളും ഒന്നുമില്ലാതെ തന്നെ ഏകോദര സഹോദരങ്ങളെ പോലെ കണ്ടുകൊണ്ട് തന്നെ ഓരോ വാർഡിന്റെയും വികസന പ്രവർത്തനം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത I S O പ്രഖ്യാപനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. C D S chairperson R S Anju അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിൽ തുമ്പോടൻ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ മിഷനെയും ആദരിച്ചു. കുടുംബശ്രീ C D S secretary Siddiqutty C M report അവതരിപ്പിച്ചു.
കഥകൾ പറഞ്ഞും കടലു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമേ.
News bureau, Sasthamkotta.